So hey guys, what's up, welcome back to our channel. It's me Ns Ambadi Gaming. So guys, അപ്പോൾ കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വന്നേക്കുകയാണ്. ഓക്കെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇച്ചിരി ബിസി പോയി, നമുക്ക് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ ഫോണിൻ്റെ ഇപ്പോഴത്തെയും പോലെ സ്റ്റോറേജ് കൂടിയിട്ട് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ക്ലിയർ ചെയ്ത് വരുന്നപ്പോൾ വേറൊരു സൈഡ് പ്രശ്നം. സോ ഗൈസ്, അപ്പോൾ അതൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനിയൊട്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഫിഫ കളിക്കാൻ പോവാണ്. ഓക്കെ, ഈ നെയ്മർ ജൂനിയർ വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം നോബ്സ്റ്ററാണ്.
And a warm welcome on what is a fine day for football.
അവൻ ഇനി യൂട്യൂബിലൊക്കെ തിരിച്ച് വരാൻ ഇച്ചിരി എന്താ പറയുക, തയ്യാറെടുപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
I'm delighted to be able to report. I'm Derek Ray, positioned here on the commentary gantry, and alongside me at the microphone is Stuart Robson.
ഓക്കെ, തയ്യാറെടുപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay guys, കുറേ ദിവസമായി ഗൈസ് നമ്മൾ വേണ്ടിയിട്ട്, അത് കാരണം ചെറിയൊരു ഉളുക്കമാണ്.
And everyone here on tenterhooks, you'd have to say with good reason.
Okay, I mean ചെറിയ വാക്കുകളൊക്കെ വരുന്നില്ല.
It's Real Madrid, and they take on Real Madrid.
so guys, അപ്പോൾ മാച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. okay, so guys, അവൻ അവിടെ തംസൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മളും ഇവിടെ തംസൊക്കെ കാണിക്കുന്നുണ്ട്.
Thanks, Derek. Well, often we talk about the tactics, the individual players, players at the misses, but so often it's the mentality of the players that is key to winning any football game.
ഓക്കെ, so guys, അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ subscribe intro പറയാൻ പോവാണ്.
Which of these teams has the right attitude today is the big question.
so guys, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക guys.
And it will be a free kick to Real Madrid.
Okay guys, നമ്മൾ ഇവിടെ നമ്മുടെ ആൽഫോട് ഷൂട്ട് എടുക്കുന്നുണ്ട്. അവന് ഫ്രീ കിക്കായിരുന്നു. ഓക്കെ, നമ്മുടെ ഫോർമേഷൻ കാര്യങ്ങളൊക്കെ നാളെ നമ്മൾ പറഞ്ഞുതരായിരിക്കും.
Just knocked it out of there.
ഓക്കെ ഗൈസ്, നമ്മുടെ ടീമിൻ്റെ കറക്റ്റ് defence കാരണം അവിടെ അവൻ ഗോൾ അടിച്ചില്ല.
Di Maria, magnificent challenge to win it back.
ഓക്കെ, അവൻ നല്ലോണം കളിക്കുന്ന ഒരാളാണ് നമ്മുടെ ആൽഫോ. സോ ഗൈസ്, നമ്മുടെ റെയിൻബോ ഇവിടെ ചെറുതായിട്ട് എന്താ പറയുക, ഫെയിലായി പോയിട്ടുണ്ട്.
Real Madrid have been awarded the free kick.
സോ ഗൈസ്, നമുക്കാണ് ഇപ്പോൾ ഫ്രീ കിക്ക്, സെൻറ്റർ ഫ്രീ കിക്കാണ്. ഓക്കെ, സോ ഗൈസ്, അതേപോലെ വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇംഗ്ലീഷ് ഇത് ഇട്ടിട്ടുണ്ട്, I mean English commentary ഇട്ടിട്ടുണ്ട്.
Crespo, the ball with Rodri, and putting paid to the danger.
അപ്പോൾ അത് കാരണം നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ മാക്സിമം sound കൂട്ടിയിടാം. So guys, ഇനി ഞാൻ തരുന്ന ഉറപ്പാണ്, ഡെയിലി നമുക്ക് വീഡിയോസ് കാണും. ഓക്കെ ഗൈസ്, വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ എനിക്ക് രണ്ട് ചാനലുണ്ട് എക്സ്ട്രാ ആയിട്ട്. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ ചാനലിൻ്റെ പേര് ഗോൾ സ്നാപ്പ് സ്കോററാണ്.
Virgil van Dijk.
സെക്കൻഡ് ചാനലിൻ്റെ പേര്, നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ പേര് എന്താ പറയുക ഗൈസ്, നമ്മൾ Turbo cluster എന്ന് പറഞ്ഞിട്ട് പേരുള്ളൊരു ചാനലാണ്.
Will it lead to the goal that puts them ahead? And a goal! That will do it! They've been pushing for it, and now they've been rewarded.
okay, നമ്മൾ ഗോൾ സ്നാപ്പ് സ്കോറിൽ നമ്മൾ കേരള വേഴ്സസിൻ്റെ എഡിറ്റ്സൊക്കെയാണ് ഇടുന്നത്. ഓക്കെ, നമ്മൾ തന്നെയാണ് എഡിറ്റ് ചെയ്യണത്.
Well, just look how he holds off the defender. He keeps his balance and he still hits the target.
Turbo ക്ലസ്റ്ററിൽ നമ്മൾ കാറിൻ്റെ എഡിറ്റൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യണത്.
What a good goal that is.
okay Okay guys, നമുക്ക് നേരെ മാച്ചിലോട്ട് പോകാം. സോ ഗൈസ്, ഇനി 18-ാം മിനിറ്റിൽ നമ്മൾ നമ്മുടെ ടീംമേറ്റ്സിനൊക്കെ pass ചെയ്യുന്നുണ്ട്.
So the action continues.
ഓക്കെ, നമുക്ക് പേര് ഞാൻ വായിക്കുന്നില്ല.
Will there be a quick response from Real?
Okay, നമ്മുടെ ടീംമേറ്റിനെ നമ്മുടെ എന്താ പറയുക ഗൈസ്, എൻ്റെ എയിം ടീം ഗോൾ അടിക്കുകയാണ്.
Ronald Koeman. Rodri. Virgil van Dijk.
I mean ടീമായിട്ട് വർക്ക് ചെയ്ത് ഗോൾ അടിക്കുകയാണ്.
Oblak.
പക്ഷേ ആൽഫോറയോ അവൻ സോളോ ആയിട്ട് ഗോൾ അടിക്കുകയാണ്.
Van Dijk with it.
I mean ഫിഫയിൽ solo ആയിട്ട് ഗോൾ അടിക്കുന്നതാണ് അവനിഷ്ടം.
Sakamoto. The ball with Rodri.
പക്ഷേ ഗൈസ്, വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ അവൻ എങ്ങനെയൊക്കെ കളിച്ചാലും അവൻ നല്ല പ്ലെയറാണ്.
You can't really tackle like that and expect to get away with it.
okay, ഈ മാച്ചിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഗൈസ്, അവൻ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്.
Booking to come, you would think. Well, having previously been admonished by the referee, that was always likely to be seen as a bookable offence.
so guys, അപ്പോൾ centre free kick നമുക്ക് തിരിച്ചു കൊണ്ടൊക്കെയാണ്. okay, ഇതൊരു ഫൺ മാച്ചാണ്.
Yeah, he's had the warning.
നമുക്ക് റൂൾസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് tackles ചെയ്യാം, Foul ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം ഗൈസ്.
He just couldn't control himself, though, could he?
ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
Trossard.
കണ്ടു ഗൈസ്, നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള പോലെ tackle ചെയ്യാം.
And Real doing well to win it back.
So guys, അപ്പോൾ നമ്മൾ ഫിഫയിലൊരു ബിഗിനറാണ്. ഓക്കെ, വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് ഇങ്ങോട്ട് വീഡിയോ ഇടുന്നതായിരിക്കും.
Di Maria. Now in possession, Trossard.
ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഫിഫ കളിക്കുവാണെങ്കിൽ അവർക്കും കൂടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഗൈസ്, ഇപ്പോൾ ആൽഫോയുടെ കയ്യിലാണ് നമ്മുടെ ബോൾ ഇരിക്കണത്. ഓക്കെ guys, നമ്മൾ റോഡ്ഗിരി ഇപ്പോൾ van DAJK.
Well, not long to go now till we hear the half-time whistle, and Real Madrid still trailing. Stuart, what have you made of their first half?
So guys, okay, കോയ്മാൻ.
Well, they've not had quite enough purpose to their attacking play so far.
Okay guys, അവിടെ ഒരു warning. Okay guys, അവിടെ ആർക്കോ നമ്മുടെ team, okay Guys, നമ്മുടെ ടീമിന് ഒരു യെല്ലോ കാർഡോ എന്തോ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല.
It's all been a bit too predictable. But in the second half, if they can get more support to their strikers and play with greater intensity, they can certainly turn this around.
so guys, ഇവിടെ ഒരു side Free kick പോലെയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അവൻ നേരെ ഓക്കെ ഗൈസ്, അത് പോയി പോയി പോയി, ball പുറത്ത് പോയി പോയി.
Well, that's not how they rehearsed it on the training ground. Yeah, I'm not sure what was going through his mind there.
okay guys, നമ്മൾ നമ്മുടെ ടീംമേറ്റിന് പാസ് കൊടുക്കുകയാണ്. നമ്മൾ maximum team ഗോളാണ് ഉദ്ദേശിക്കുന്നത്.
That was a poor decision to shoot from that distance.
ഓക്കെ, കണ്ടോ ഗൈസ്, നമുക്ക് വേണമെങ്കിൽ പിന്നെ റഷ് ചെയ്ത് പോകാം. കണ്ടോ, ഇപ്പോൾ അവിടെ ഒരു സൈഡ് ഗ്യാപ്പാവും.
Crespo, and a tidy challenge.
I mean, ഈ ഫിഫയുടെ പ്രത്യേകത, നമ്മൾ സോളോ ഗോൾ അടിക്കാൻ നോക്കിയാൽ നടക്കില്ല.
And there it is, the half-time whistle.
ഇപ്പം നമ്മൾ നമ്മുടെ ടീമിന് തന്നെ ലെഫ്റ്റ് അങ്ങനെ പാസ് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നാൽ, I mean opposite ടീമിൽ ഉള്ള പ്ലേയേഴ്സൊക്കെ നമ്മുടെ അടുത്തോട്ട് ഓടി വരും.
So the ball rolling again, second half underway. Will Real be able to up their game?
അപ്പോൾ കുറച്ച് ഗ്യാപ്പ് നമ്മുടെ ടീമിൽ എന്താ പറയുക, ഗോൾ അടിക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടും. I mean, ഇപ്പോൾ ചിലപ്പോൾ ഞാൻ ഒരു ഗോൾ അടിച്ചുകൊണ്ടായിരിക്കും കണ്ടോ.
Willian.
ഇപ്പം ഞാൻ പാസ് ചെയ്യണനുസരിച്ച് ഓരോരോ ആൾക്കുണ്ടോ ഗൈസ്, ഇതാണ് പറഞ്ഞത്.
And Bellingham. On to Crespo. This could square the game.
ഇപ്പം ഈ സൈഡ് എനിക്ക് ഫ്രീ ആയി കണ്ടോ.
And a fine stop.
ഇപ്പോൾ അത് ഞാൻ അടിക്കണത് പ്രശ്നമാണ്. ഓക്കെ, ഞാൻ അത് അടിച്ചത് തെറ്റായി പോയതാണ് ആ ബോള്. ഓക്കെ ഗൈസ്, ഒരു കോർണറാണ് ഗൈസ്. ഓക്കെ guys, നമ്മളങ്ങനെ Goal അടിച്ചിരിക്കുകയാണ്.
He must finish. And a goal! The keeper couldn't stop it.
നമ്മുടെ ഫസ്റ്റത്തെ ഗോളാണ് ഗൈസ്. ഓക്കെ, ഈ മാച്ചിലെ ഫസ്റ്റത്തെ ഗോളാണ്.
Real Madrid on terms.
നമ്മുടെ ആൽഫോ ഡിസ്ലൈക്ക് ബട്ടന്റെ
Well, here's the replay, and what a well-delivered cross this is.
കാണിച്ചെങ്കിലും okay, എനിക്ക് ചെറുതായിട്ടൊരു എന്താ പറയുക ഗൈസ്, Words ഒന്നും വരുന്നില്ല.
Perfectly placed, and then what a great finish as well. Good connection with the ball, leaving the keeper with little chance.
നമ്മൾ കുറേ ദിവസമായി വേണ്ടിയിട്ട്. so guys, നമ്മൾ റൊണാൾഡോനെ പോലെ ഒരു ലോങ് ഹെഡാണ് ഗൈസ് അടിച്ചേക്കണത്.
It's a great goal.
ഓക്കെ, നമ്മൾ ലോങ് ഹെഡ് ഗോളാണ് അടിച്ചേക്കണത്. ഓക്കെ ഗൈസ്, അപ്പോൾ അവൻ നമുക്ക് എന്താ പറയുക, ഗോളിൻ്റെ ഒരു ചിഹ്നമൊക്കെ കാണിക്കുന്നുണ്ട്.
Back underway, level pegging, one goal apiece in this game.
ഞാൻ ചിരിക്കുന്ന ഒരു ചിഹ്നമൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. Okay okay guys, നമ്മൾ ബോൾ മാക്സിമം എടുക്കാൻ നോക്കുകയാണ്.
Di Maria. Now in possession, Trossard.
നമ്മുടെ വാൻ DIJK ഉള്ള കാരണം നമുക്ക് പേടിക്കണ്ട.
Crespo, can he put them in front?
So guys, oh my പോയി.
Oh, there it is!
okay guys, അവൻ അതാണ് ഗൈസ് പറഞ്ഞത്, അവൻ ഇപ്പോൾ ടീം ഗോളാണ് അടിച്ചത്.
A back and forth sort of match. Now they're level again. The lead lasted merely minutes.
കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എന്തായാലും തിരിച്ചു പിടിക്കും, വിഷമമൊന്നുമില്ല. പക്ഷേ
Well, just look at his strength here. He holds off the challenge, he keeps his balance, and he finds the back of the net.
okay guys, next round വന്നൊക്കെയാണ്. Okay Okay guys, നമ്മളിപ്പോഴും ടീം ഗോൾ തന്നെയാണ് നമ്മൾ focus ചെയ്യണത്.
It's a wonderful goal. So a level contest, 1-1.
ഞാൻ ആദ്യമായിട്ടാണ് ഫിഫ കളിക്കണേ. എനിക്ക് ഫിഫ ഒന്നും കളിക്കാൻ അറിയില്ല.
And we have 30 minutes to go.
Okay, oh guys, oh guys, oh guys, കുഴപ്പമില്ല.
Very alert defending to cut off the supply.
നമ്മൾ ട്രൈ ചെയ്ത് വരുമ്പോൾ അവൻ വിടത്തില്ല കളിക്കാൻ. ഓക്കെ ഗൈസ്, നമ്മുടെ വാൻ DJK നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്.
Trossard.
ഓക്കെ, നല്ല കാശ് മുടക്കിയാണ് നമ്മൾ വാൻ DJKനെ മേടിച്ചേക്കണേ.
Crespo.
Can they convert?
so guys, അപ്പോൾ ആദ്യം എന്റെ FIFA ടീമിൽ എന്താ പറയുക Guys, നമ്മുടെ ഓവർ വെറും 90 ആയിരുന്നു.
Well, it looked highly promising, but they got nothing out of it. Trossard.
പക്ഷേ ഇപ്പോൾ ഞാൻ നല്ലോണം കാശൊക്കെ മുടക്കി, I mean real കാശല്ല, FIFA coins മുടക്കി, <laughs> ഞാൻ ഫിഫ Coins മുടക്കിയിട്ട് നല്ലൊരു ടീം ബിൽഡ് ചെയ്തിട്ടുണ്ട്.
Gerrard. Rodri. Bellingham.
ഒരു തൽക്കാലത്തേക്ക് ഒരു Average team build ചെയ്തിട്ടുണ്ട്.
Willian.
ഓക്കെ, അപ്പോൾ വലിയ ടീമൊന്നുമല്ല, ഒരു ആവറേജ് ടീമാണ്.
They've regained possession.
സോ ഗൈസ്, ഓ ഗൈസ്, ആ പാസ് അവിടെ റിസീവ് ചെയ്യാൻ പറ്റിയില്ല, അതാണ് പ്രശ്നം.
Toni Kroos.
അല്ലെങ്കിൽ ഗൈസ് ഞാനിപ്പോൾ പോയി ഗോൾ അടിച്ചാണ് guys.
Now we're inside the final 10 minutes in this one.
Okay guys, നമ്മൾ എനിക്ക് എങ്ങനെയെങ്കിലും ടാക്കിൾ ചെയ്താൽ അവനെ വീഴ്ത്തണം.
If Real Madrid could come up with a winner at this stage, it could be decisive.
okay okay guys, നമ്മുടെ വില്യത്തിന്റെ അടുത്ത് ബോൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ക്രിപ്സോ. ഓക്കെ ഗൈസ്, ഈ ഗോൾ അടിക്കാൻ പറ്റും ഗൈസ്.
Real chance.
ഗൈസ് ഓ ഗൈസ്, അവനെ അടിക്കാൻ വിടുന്നില്ല ഗൈസ്, അവനെ അടിക്കാൻ വിടുന്നില്ല.
Well, he took care of it defensively.
Okay guys, കുഴപ്പമില്ല, ഇതല്ലല്ലോ, ഇനിയും എന്റെ കാലം വരും.
And it will be a free kick to Real Madrid.
ഓക്കെ, ഇനി ഞാൻ ഒരു match ഫ്യൂച്ചറിൽ ഞാൻ ജയിക്കും, അതെന്നെ എനിക്കൊരു ഉറപ്പുണ്ട് ഗൈസ്.
Well, Real Madrid are going to make the change now. Well, the referee deciding that it didn't warrant a yellow card being handed out.
self മോട്ടിവേഷനാണ് guys അത്. so guys, അപ്പോൾ അവൻ ഒരു long pass കൊടുത്തേക്കാണ്, നമുക്കത് receive ചെയ്യാൻ പറ്റുന്നില്ല, അത് എന്റെ തന്നെ തെറ്റാണ്.
And the referee has added on 2 minutes of stoppage time.
സോ Guys, അവൻ ലോങ് ഷോട്ട് അടിച്ചിട്ടുണ്ട്, അത് വേസ്റ്റാണ്. Okay so guys, അപ്പോൾ സങ്കടത്തോടെ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
And no way to sugarcoat that one, Stuart. Well, sometimes it's worth having a shot from distance.
so guys, അപ്പോൾ ആൽഫ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, FIFA സെറ്റപ്പായിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
He never really set himself. And that is going to be all for this game.
so guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
Well, we were treated to goals, but no winners in the end.
So thanks for watching guys. നാളെ നമ്മൾ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
Stuart, what did you make of it?
അതേപോലെ ഇനി നമ്മൾ daily വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും Guys.
Well, Derek, it was certainly entertaining.
Okay, അപ്പോൾ നമുക്കിനി ഡെയിലി കാണാം guys.
Both sides had periods of the game where they were dominant, but overall, I think a draw is just about the right result.
അതേപോലെ വേറൊരു കാര്യം നോക്കുവാണെങ്കിൽ നമുക്ക് വേറൊരു രണ്ട് ചാനലും കൂടി ഉണ്ട്. അപ്പോൾ ആ ചാനലിന്റെ പേരും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്. So thanks for watching.